അപ്പം നമ്മുടെ റോസ്മേരി പ്ലാന്റിന് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണ കാച്ചാനും അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്കും ബുദ്ധിശക്തി കൂട്ടാനും നമ്മുടെ ടെൻഷൻ ഫ്രീ ആക്കാനും ഒക്കെ ഈ ഒരു ചെടി വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പം നമ്മൾ ഇതുകൊണ്ട് നല്ലൊരു ചായ തയ്യാറാക്കാം. അപ്പോൾ ഈ റോസ്മേരിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചായ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. റോസ്മേരി പ്ലാന്റ് കയ്യിലില്ലാത്തവർക്ക് നമുക്ക് ആമസോണിൽ നിന്നോ അങ്ങാടി മരുന്ന് കടയിൽ നിന്നൊക്കെ നമുക്ക് ഡ്രൈഡ് ഫോമുള്ള റോസ്മേരിയുടെ ലീഫ് കിട്ടും. അത് സ്ട്രെസ് ലീഫ് ആവണ സൈസ് നല്ലൊരു മണമുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലീഫ് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഫ്രഷ് ലീഫ് കൊണ്ടും തയ്യാറാക്കാം, അതുപോലെ തന്നെ അത് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രൈഡ് ഫോമുള്ള ലീഫ് കൊണ്ടാണ് തയ്യാറാക്കുന്നത് നമ്മുടെ rosemary tea. അപ്പോൾ റോസ്മേരി ടീയുടെ കൂടെ നമ്മൾ കരയാമ്പൂ എന്ന് പറയില്ലേ, അത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കരയാമ്പൂവും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ rosemary tea തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെയധികം ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ കരയാമ്പൂവും അതുപോലെ തന്നെ റോസ്മേരി ലീഫും. ഇത് രണ്ടും നല്ല പവർഫുള്ളായിട്ടുള്ള ഹെർബ്സ് ഇനത്തിൽപ്പെട്ടതാണത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നല്ലോണം കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്, അതുപോലെ വിറ്റാമിൻ സി നല്ലോണം അടങ്ങിയിരിക്കുന്നതാണ്. അതുപോലെ നല്ലോണം ഇത് രണ്ടെണ്ണം വെറും വയറ്റിൽ രാത്രിയെല്ലാം ഭക്ഷണം കഴിഞ്ഞ് കഴിക്കേണ്ടത് വളരെയധികം നല്ലതാണ്. അപ്പം നല്ലോണം മിനറൽസും മഗ്നീസും ഒക്കെ അടങ്ങിയിരിക്കുന്നതാണ് കരയാമ്പൂവിൽ. നമ്മുടെ കരയാമ്പൂവിൽ നല്ലോണം ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ ആൻറ്റി ഫംഗലും അതുപോലെ വളരെയധികം നമ്മുടെ ബോഡിക്ക് ഹെൽപ്ഫുള്ളായുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയുള്ളതാണ് നമ്മുടെ ഈ കരയാമ്പൂവ്. ക്ലവ് നല്ലൊരു ആൻറ്റിസെപ്റ്റിക് കൂടിയാണ്, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി വൈറസാണ്. അപ്പോൾ വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ക്ലവ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടി നല്ലൊരു tea തയ്യാറാക്കാം. ക്ലവ് തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്, അതുപോലെ തന്നെ ചായ കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ rosemary tea തന്നെ തയ്യാറാക്കി കഴിച്ചാലും നല്ലതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതാണ് ആ രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ tea തയ്യാറാക്കുമ്പോൾ ചേർക്കുന്നത്. അപ്പൊ നമ്മളൊരു പോണിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ റോസ്മേരി ചേർക്കണം. ഇതിപ്പോൾ ചെറിയ സ്പൂണായ കാരണം 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ സ്പൂൺ രണ്ടെണ്ണം കരയാമ്പൂവും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ചായ കുടിക്കണോണ്ടുള്ള ബെനിഫിറ്റ്സ് ഞാൻ ഓരോന്നായിട്ട് പറയാം. ഇതിപ്പം നമ്മുടെ ശരീരത്തിന് ഓവറോളായിട്ട് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടണതാണ്. അതായത് ഈ ക്ലവും അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരിയുടെ ലീഫും ചേർന്ന കാരണം ഇത് നല്ലോണം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യണതാണ് ക്ലവും റോസ്മേരി ലീഫും. അപ്പം നല്ലൊരു രോഗം വരാതിരിക്കാൻ നമുക്ക് ബോഡിയിൽ പ്രത്യേകിച്ച് പലതരം രോഗങ്ങളൊക്കെ വരണതിന് ഒരു കുറവുണ്ടാവും. Anti bacterial, anti viral properties ഉണ്ട് ഈ രണ്ട് ഐറ്റത്തിനും. അത് കാരണമാണ് നമുക്ക് ഈ പനി നീരുവീഴ്ചയൊക്കെ വരാണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തി കൂടാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡിന്റെ ഫ്ലോ നല്ലോണം തലയിലേക്കും ഇത് കുടിച്ചാൽ തന്നെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ഫ്ലോ ഒക്കെ ആയിട്ട് പോകും. ഇത് സ്പ്രേ ചെയ്യണത് നല്ലതാണ്, പുറത്ത് ഉള്ളിൽ കഴിച്ചാൽ മുടി വളരാനും ഒക്കെ നല്ലതാണ്. നമുക്ക് ഈ ഒരു ചായ കുടിച്ചുകൊണ്ടുള്ള ഗുണം കിട്ടണത് നമ്മുടെ സ്ട്രെസ് കുറയും. അപ്പം നമ്മുടെ ഈ ലീഫ് തന്നെ ഒന്ന് മണത്ത് നോക്കിയാൽ അറിയാം, ഇതൊക്കെ തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ആരോമ തെറാപ്പിക്ക് ഉപയോഗിക്കുന്നതാണ് ഈ റോസ്മേരിയുടെ ലീഫ്. അപ്പൊ ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് കുറയും, കാം കണ്ടീഷനായിട്ടിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ മൊത്തത്തിൽ നമുക്കൊരു കംഫർട്ട് ഫീലിംഗ് ഉണ്ടാവും. ക്ലൗവില് യൂജിനോൾ അടങ്ങിയിരിക്കുന്നുണ്ട് ക്ലൗവില്. അത് കാരണമാണ് നമുക്ക് കാമായിട്ടുള്ളൊരു കണ്ടീഷൻ ആവണത്, സ്ട്രെസ് കുറയുന്നത്. അതുപോലെ തന്നെ റോസ്മേരിയുടെ ലീഫിൽ റോസ്മാനിക് ആസിഡ് എന്ന് പറയുന്നതും അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് തിളപ്പിച്ച് ചായ ആയിട്ട് കുടിക്കുമ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് കിട്ടും. അപ്പൊ തന്നെ നമുക്ക് നല്ലൊരു കാമായിട്ടുള്ള കണ്ടീഷൻ ആയിരിക്കും. ഇതിപ്പോ നല്ലോണം വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കണ കാരണം ഇത് കഴിക്കുന്നത് മൂലം മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ രക്തോട്ടം ഉണ്ടാവാനും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടിക്ക് റൂട്ടുകൾ ഹെൽത്തി ആകുമ്പോൾ മുടി നല്ലോണം തിക്കായിട്ടുണ്ടാവും. അങ്ങനെ ഒരു ബെനിഫിറ്റ്സും കൂടി ഈ ചായ കുടിക്കുന്നത് മൂലം നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ദഹനത്തിന് വളരെയധികം നല്ലതാണ്. വയറുവേദന അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലിവറിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണതിന്. അപ്പം നമ്മുടെ ഷുഗർ ലെവല് ഓക്കെ ആവും. അതുപോലെ തന്നെ ഡൈജഷൻ നന്നായി നടക്കും. ഡൈജഷൻ നന്നായി നടക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഓക്കെ ആയിരിക്കും. അതുപോലെ ഷുഗർ ലെവല് നോർമൽ കണ്ടീഷൻ ആക്കാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യണതിന്. നമുക്കിത് തിളപ്പിക്കുമ്പോൾ അറിയാം നല്ലൊരു മണം ഉണ്ടാവും ചായക്ക് കുടിക്കാനായിട്ട്, കുടിക്കാൻ തന്നെ തോന്നും, നല്ലൊരു സ്മെല്ലാണ്. അപ്പൊ ഇതിന് മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും വേണമെന്നുള്ളവർ വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം, അല്ലെങ്കിൽ തേൻ ചേർത്തിട്ട് നമുക്ക് ചായ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ ശരീരത്തിലെ വേദനകൾ, അതായത് തലവേദന, നീർക്കെട്ടുകൊണ്ടുള്ള വേദന, കൈ മുട്ടുവേദന, അങ്ങനെ വേദനകളുണ്ടാവുമല്ലോ, അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടണതാണ് ഈ ഒരു ചായ ഉണ്ടാക്കി കഴിക്കണത്. അപ്പോഴൊക്കെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കണം നല്ലത്. ഭക്ഷണം കഴിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് കഴിക്കേണ്ടത്. പിന്നെ ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യണതാണ് ഈ റോസ്മേരിയും ക്ലോവും കൂടിയിട്ടുള്ള ചായ. അത് നമ്മുടെ ഡാമേജ് ആയ സെല്ലുകളൊക്കെ മാറ്റി നല്ല പുതിയ സെല്ലുകൾ പ്രൊഡ്യൂസ് ചെയ്യും. ചായ ഡെയിലി നമ്മൾ കുടിച്ചാൽ മതി. പിന്നെ vitamin C, vitamin A, potassium ഒക്കെ ഈ ഒരു ചായയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ചായ നല്ലോണം തിളച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ റോസ്മേരി ലീഫും ക്ലോവും നല്ലോണം തിളച്ച് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അരിച്ചിട്ടെടുക്കാം. ഈ ഒരു ചായ നമ്മൾ ഡെയിലി കുടിച്ചാൽ മതി, നമുക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഗർഭിണികളും പിന്നെ അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ അത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് സാധാരണ ആൾക്കാർക്കൊക്കെ ഇത് നമുക്ക് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ വളരെയധികം റിസൾട്ട് കിട്ടും. ഇത്രയധികം ഗുണമുള്ള ഒരു ചായ നമുക്ക് മിസ് ചെയ്യാനേ പാടില്ല, വളരെയധികം റിസൾട്ട് തരുന്നതാണ്.
അപ്പം നമുക്ക് റോസ്മേരി ലീഫും അതുപോലെ കരയാമ്പൂവും കൂടി ചേർത്ത ഇല ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാനൊരു ലീഫ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. റോസ്മേരി ലീഫ് കൊണ്ട് ചായ തയ്യാറായിട്ടുണ്ട്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അതിൽ നമ്പർ 1 ആയിട്ട് നിൽക്കാൻ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യണതാണ്. അപ്പം എല്ലാവരും ഇത് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്.